ഇതിലെ കാതലായ പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പൊതുപ്രാധാന്യമുള്ള വിഷയം വന്നു കഴിഞ്ഞാൽ ജനകീയ പ്രക്ഷോഭങ്ങളുണ്ടാവും. അത് എം എൽ എമാർക്കൊക്കെ എതിരാകുമ്പോൾ അവരുടെ ഓഫീസുകളിലേക്ക് മാർച്ചുണ്ടാവും. പക്ഷേ അതിനെ അടിച്ചമർത്തുക, എന്നിട്ട് ഇതിലും വലിയത് സാമ്പിൾ വെടിക്കെട്ടാണ്, ഇനി വന്നാൽ ഇതിലും വലിയത് കിട്ടും എന്ന് പറയാം. ഇത് ജനാധിപത്യ കേരളത്തിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വളരെ അധികം പിന്നെ അനുവദിക്കാൻ കഴിയാത്ത, വച്ചുപൊറുപ്പിക്കാൻ പറ്റാത്ത ഒരു നിലപാടാണ്. ഏത് പ്രശ്നം അവർക്കെതിരെ വന്നു കഴിഞ്ഞാലും ഞങ്ങൾ അടിച്ചമർത്തും, അത് പിന്നെ അനു അക്രമ സമരത്തിലൂടെ ഇല്ലാതാക്കും എന്ന് വേറെയും സംഭവങ്ങൾ ഒരു വർത്തമാനകാലത്ത് കുറേ കാണാം. അപ്പോൾ അത്തരം സമീപനങ്ങൾ, ഇത് ഈ ഫണ്ട് വിവാദം വന്നു, അത് ആദ്യമായിട്ടാണോ? മറ്റ് എത്ര ഫണ്ട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ അവരൊക്കെ ഉണ്ടാകേണ്ട സമരം നടത്താറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പൊതു സംവിധാനത്തിൽ ഇത് അനുവദിക്കാൻ പറ്റാത്ത ഒരു സംഗതി അത് അസംബ്ലിയിൽ ഉന്നയിക്കാൻ നോക്കുമ്പോഴാണ് സ്പീക്കർ അനുവദിക്കാത്തത്. ഇത് വളരെ പൊതുപ്രാധാന്യമുള്ള വിഷയമാണ്.